കഥ പറയാം. ശ്രീബുദ്ധനും സംഘവും ഒരു നാട്ടിലേക്ക് പോവുകയാണ്. ആ നാട് മൊത്തം ബുദ്ധനെ കാത്തിരിക്കുകയാണ്. നാട്ടിലെ പ്രമുഖരും എന്ന് വേണ്ട എല്ലാവരും എത്തിയിരിക്കുകയാണ്, ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ബുദ്ധൻ ആ നാട്ടിലേക്ക് ബുദ്ധനും സംഘവും പതിയെ നടന്നു നീങ്ങുകയാണ്. അപ്പോഴാണ് ഒരു പെൺകുട്ടി ഓടി കിതച്ചുകൊണ്ട് പോകുന്നത്. ആ പെൺകുട്ടി ബുദ്ധനെ കണ്ടപ്പം പറഞ്ഞു, അങ്ങ് ഞാൻ വരുന്നത് വരെ ഒന്നും മിണ്ടരുത്, എന്നെ കാത്തിരിക്കണം. ആ പെൺകുട്ടി സാധനങ്ങളുമായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്നത് വരെ അങ്ങ് എന്നെ കാത്തിരിക്കണം, അങ്ങനെ കുറെ കാലമായിട്ട് ഞാൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ബുദ്ധൻ ചിരിച്ചുകൊണ്ട് നേരെ വേദിയിലേക്ക് പോയി. അങ്ങനെ ബുദ്ധൻ വേദിയിലിരുന്നു. എല്ലാവരും ഉണ്ട്, നാട് മൊത്തം കൂടിയിട്ടുണ്ട്. പക്ഷെ ബുദ്ധൻ സംസാരിക്കുന്നില്ല. ബുദ്ധൻ മൗനമായിട്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. നാട്ടിലെ പ്രമുഖരും പ്രസക്തരും എല്ലാവരും വന്നു കഴിഞ്ഞു, എന്നിട്ടും എന്താണ് ബുദ്ധൻ സംസാരിക്കാത്തത്? എന്നാൽ ബുദ്ധൻ ഒന്നും മിണ്ടിയില്ല, മൗനമായിട്ടിരുന്നു. അങ്ങനെ അവസാനം ആ പെൺകുട്ടി ഓടി കിതച്ച് എത്തി. ആ പെൺകുട്ടി ബുദ്ധനോട് പറഞ്ഞു, അങ്ങ് ക്ഷമിക്കണം, ഞാൻ അല്പം നേരം വൈകിപ്പോയി. അപ്പോൾ തന്നെ ബുദ്ധൻ സംസാരിച്ചു തുടങ്ങി. ബുദ്ധൻ പറഞ്ഞു, ഈ പെൺകുട്ടിയെയാണ് ഞാൻ കാത്തിരുന്നത്. ആ പെൺകുട്ടിയാകട്ടെ അവൾ പറഞ്ഞു, ഞാൻ ബുദ്ധനെ അഞ്ചാം വയസ്സ് മുതൽ ആറാം വയസ്സ് മുതൽ ബുദ്ധനെ കാത്തിരിക്കുന്നുണ്ട്. ബുദ്ധൻ പറഞ്ഞു, ഈ പെൺകുട്ടിക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. അതായത് അവിടെ ഇരിക്കുന്ന പ്രമുഖരും പ്രസക്തരും ഒന്നും ബുദ്ധന്റെ മുന്നിൽ പ്രമുഖരല്ല, പ്രസക്തരല്ല. ബുദ്ധൻ ആ പെൺകുട്ടിക്ക് വേണ്ടിയാണ് കാത്തുനിന്നത്. ബുദ്ധൻ സംസാരിച്ചു തുടങ്ങി. ബുദ്ധൻ അവിടെയുള്ള ആർക്കും ദീക്ഷ കൊടുത്തില്ല, ദിക്റ് കൊടുത്തില്ല, ആ പെൺകുട്ടിക്ക് കൊടുത്തു എന്നുള്ളതാണ്. കാരണം ആ പെൺകുട്ടിയാണ് പാകപ്പെട്ടത്. അന്ന് രാത്രി ഉറങ്ങാൻ നേരത്ത് ബുദ്ധന്റെ പ്രമുഖനായിട്ടുള്ള ശിഷ്യൻ ആനന്ദൻ ബുദ്ധനോട് ചോദിച്ചു, അങ്ങ് ഒരു സ്ഥലത്തേക്ക് വരുന്നത്, അങ്ങ് ഇങ്ങോട്ട് വന്നത് ഒരു ആകർഷണം കൊണ്ടാണോ? അപ്പൊ ബുദ്ധൻ പറഞ്ഞു, ഒരു സ്ഥലത്ത് എന്നല്ല, ഇങ്ങോട്ടെന്നല്ല, ഞാൻ എല്ലായിടത്തേക്കും യാത്ര ചെയ്യുന്നത് ആകർഷണം കൊണ്ടാണ്. എന്നെ ആകർഷിക്കുന്ന ഹൃദയം എന്നെ ആകർഷിക്കുന്നത് കൊണ്ട് അവരിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, ഇവിടെ പലരും പറയാറുണ്ട്, പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, മഹത് വ്യക്തികളൊക്കെ വന്നിട്ട് അവർ പോയ ശേഷം കുറെ ആളുകൾ ഇതിനെ ഫിത്നയാക്കുന്നു, ഇതിനെ പ്രശ്നങ്ങളാക്കുന്നു, മതത്തിന്റെ പേരിൽ വർഗീയത കാണിക്കുന്നു, അവരെ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നില്ല, കുറെ ആളുകൾ ഇതാണ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ പ്രസക്തി എന്താണ്? നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ആന്തരികതയെ സ്വീകരിക്കുന്നവർ വളരെ അപൂർവമായിരിക്കും. അവരിലേക്കാണ് അവർ വരുന്നത്. കാരണം ഒരു മനുഷ്യന് പ്രസക്തിയുണ്ട്. അവിടെ ആ പെൺകുട്ടിയാണ്, ആ കൊച്ചു പെൺകുട്ടിയാണ്, ആ പതിനാല് വയസ്സുള്ള കൊച്ചു പെൺകുട്ടിയാണ് ബുദ്ധനെ സ്വീകരിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഹൃദയം. അവിടേക്കാണ്, ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയാണ് ബുദ്ധൻ ആ നാട്ടിലേക്ക് പോയത്. ആ നാട് വിചാരിക്കുന്നത് ഈ സമൂഹത്തിലേക്കാണ് വന്നതെന്നാണ്. അപ്പം പ്രധാനമായിട്ട് ആത്യന്തികമായിട്ട് ഒരു മഹത് വ്യക്തി വരുന്നത് അവരെ അഭിസംബോധന ചെയ്യുന്ന ലക്ഷ്യങ്ങൾക്കല്ല, വേണ്ടിയല്ല. അവരിലേക്കൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും അവർ വരുന്നത് ഹൃദയം പാകപ്പെട്ട അല്പം പേർക്ക് വേണ്ടിയാണ്, അവരെ ഉണർത്താനാണ്. കാരണം ലോകങ്ങൾ തന്നെയുണ്ട്. ആ പെൺകുട്ടിയാണ് അവ അവളുടെ ഉള്ളിലെ ലോകങ്ങൾ തന്നെ ഉയർത്തി യാത്ര ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള ആളെന്ന് ബുദ്ധൻക്കറിയാം. അപ്പൊ ബുദ്ധൻ വന്നത് ആ പെൺകുട്ടിക്ക് വേണ്ടി മാത്രമാണ്. അടുത്തത് നമ്മൾ ചോദിക്കാറുണ്ട്, ഗുരുവിനെ തേടി പോകേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ആത്മാർത്ഥമായിട്ടുള്ള അന്വേഷി, വിജ്ഞാനികമായിട്ട് ആത്മാർത്ഥമായി മുന്നേറുന്ന ഒരാൾ, അതുപോലെ തന്നെ കേവല ഭൗതികതക്കൊക്കെ അപ്പുറം ഉള്ളിലുള്ള ആത്മയാത്രക്ക് പ്രധാനം കൊടുക്കുന്ന ആൾ, ഞാൻ എന്തിനിങ്ങോട്ട് വന്നു, എങ്ങോട്ട് പോകണം, ഞാൻ എന്താണ്, എന്താണ് എൻ്റെ ദൗത്യം, ഇതൊക്കെ അറിയുന്ന ആത്മയാത്ര ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് നടത്തുന്ന ഒരാൾ തീർച്ചയായിട്ടും യഥാർത്ഥ ഗുരുവിലേക്ക് എത്താൻ മുദ്ര ചെയ്യപ്പെട്ട ആളായിരിക്കും. അവരാണ് യഥാർത്ഥത്തിൽ ഗുരുവിനെ തേടുന്നത്. ചിലർ പറയുന്നത് ഗുരുവിനെ അന്വേഷിക്കണം. ഗുരുവിനെ അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉള്ളിൽ ആത്മാർത്ഥമായി ഈ ഭൗതികതക്കൊക്കെ പ്രധാനം കൊടുത്തുകൊണ്ട് യഥാർത്ഥ യാത്ര നിങ്ങൾ ഉള്ളിലും വിജ്ഞാനികമായിട്ടും നടത്താതെ വെറുതെ ഇവിടെയുള്ള അഡ്രസ്സുള്ള ഗുരുക്കന്മാരടുത്തൊക്കെ ഇങ്ങനെ പോയിരുന്നാൽ ബുദ്ധന്റെ സദസ്സിൽ ഇഷ്ടംപോലെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ നാട്ടുകാരിലെ പ്രമുഖരും അല്ലാത്തവരും സാധാരണക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവരിയ്ക്കുന്നത് പോലെ ആവുള്ളൂ. കാരണം നിങ്ങൾ ഗുരുവിനെ കണ്ടാൽ പോരാ, ഗുരു നിങ്ങളെ കാണണം. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള യാത്രികരാകണം. അപ്പോൾ ആ പെൺകുട്ടി ആത്മാർത്ഥമായിട്ടുള്ള യാത്രികരാണ് യാത്രികയാണ്. അപ്പൊ ആ പെൺകുട്ടി മുദ്ര ചെയ്യപ്പെട്ടതാണ്, ഗുരുവിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗുരു നിങ്ങളിലേക്ക് എത്തിപ്പെടും. നിങ്ങൾ ഇനി ഗുരുവിലേക്ക് എത്തിപ്പെട്ടാലും യഥാർത്ഥത്തിൽ നിങ്ങളല്ല എത്തിപ്പെടുന്നത്, ഗുരു നിങ്ങളെ അവിടെ എത്തിക്കുന്നതാണ്. അപ്പോൾ ലോകത്തിന്റെ ഒരു സിസ്റ്റമാണിത്. ആത്യന്തികമായിട്ട് ഓരോ മഹത് വ്യക്തിയും വരുന്നത് പല ഡ്യൂട്ടിയും അവർ ചെയ്യുകയും അവരുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി ഉള്ളു തുറക്കാൻ പാകപ്പെട്ട ഒരാളെ ഉണർത്തലാണ്. കാരണം ഒരാൾക്ക് ഉള്ളിൽ തന്നെ ലോകങ്ങളൊക്കെ ഉണ്ട്. കേവല ശരീരമായി ആടുന്നവരെക്കാളും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളെക്കാളും പ്രസക്തി ലോകങ്ങൾ മൊത്തം തുറന്നു തുടങ്ങുന്ന യാത്ര തുടർന്ന ഒരാൾക്കാണ്. അപ്പോൾ ഒരാളാണ് ആത്മാർത്ഥമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ആത്മീയതയിലേക്ക് കയറിപ്പോകാൻ ലോകത്തൊരാളാണുള്ളതെങ്കിൽ അവരിലേക്ക് വരേണ്ട മുർഷിദ്, അവരിലേക്ക് വരേണ്ട ഉന്നതമായ മുർഷിദ് അവർക്ക് വേണ്ടി മാത്രം, ആ ഒരാൾക്ക് വേണ്ടി മാത്രം ഒരു മുർഷിദ് വരുന്നതാണ്. അങ്ങനെയാണ് ദൈവികമായ സിസ്റ്റം, ഈ പ്രകൃതിയിലെ സിസ്റ്റം, ഈ ഭൂമിയിലെ സിസ്റ്റം എന്ന് നിങ്ങൾ മനസ്സിലാക്കട്ടെ. നിങ്ങൾക്ക് പാകപ്പെട്ട ആളായിരിക്കും വരില്ലേ. അതായത് എല്ലാവരും എല്ലായിടത്തുമല്ല എത്തേണ്ടത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് പാകപ്പെട്ട ഇണയാവും തിരഞ്ഞെടുക്കൽ. അതുപോലെ തന്നെ നിങ്ങളെ ഉണർത്താനുള്ള ഗുരു, നിങ്ങൾക്ക് യോജിച്ച നിങ്ങളോട് മുദ്ര ചെയ്യപ്പെട്ട ഗുരു തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നെത്തും. ഈ യാത്രികരിലേക്ക്, ആത്മാർത്ഥമായിട്ടുള്ള യാത്രികരിലേക്ക്, അവരാണ് മുദ്ര ചെയ്യപ്പെട്ടവർ, അവരിലേക്ക് തീർച്ചയായിട്ടും ഉന്നതമായിട്ടുള്ള മുർഷിദ് വന്നെത്തും. അല്ലാത്തവരൊക്കെ വെറുതെ ഓരോ സ്ഥലത്ത് പോയിട്ട് വ്യാജ ഗുരുക്കന്മാരുടെ ഇടയിൽ കുടുങ്ങും, അല്ലെങ്കിൽ ഉന്നതമായ മക്കാമിലേക്ക് പോകുന്നത് തടസ്സമായി നിൽക്കുന്നിടത്ത് കുടുങ്ങി അവിടെ തന്നെ തടസ്സമായിട്ട് നിൽക്കും. പക്ഷെ നിങ്ങളിലേക്ക് എത്തിപ്പെടേണ്ട മുർഷിദ് നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങളെ അവരെ ആകർഷിക്കുകയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു മുർഷിദിനെയും ഒരു ഗുരുവിനെയും ഒരു വലിയനെയും തേടുന്നു. അല്ലാതെ ആത്മാർത്ഥമായിട്ട് സഞ്ചരിക്കാതെ നേരത്തെ പറഞ്ഞ പോലെ എല്ലായിടത്തും ഇങ്ങനെ പോയി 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 നോക്കല് തീർച്ചയായിട്ടും അത് യഥാർത്ഥത്തിലുള്ള തേടലല്ല. യഥാർത്ഥത്തിലുള്ള തേടൽ നിങ്ങളിലേക്ക് തന്നെയുള്ള തേടുന്ന യാത്ര നടത്തുമ്പോൾ നിങ്ങളൊരു വലിയനെ തേടുന്നു, ഒരു മുർഷിദിനെ തേടുന്നു, ഒരു ഗുരുവര്യനെ തേടുന്നു. അവരിലേക്ക് വന്നുകൊണ്ട് ആ പാകപ്പെട്ട ഹൃദയത്തിനാണ് ദീക്ഷ കൊടുക്കൽ, പൂട്ടുപൊട്ടിച്ചു തരൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും.